നാരങ്ങ നീരും പഞ്ചസാരയും കോഫി പൗഡറും കൂട്ടിയിട്ട് ഞാൻ ചുണ്ട് നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തുടച്ച് കളയാം. അപ്പോൾ കണ്ടല്ലോ, നമ്മളെ ചുണ്ടിന് ഞാൻ എപ്പോഴും ചെയ്യണത് കൊണ്ടാണ് നമ്മളെ ചുണ്ടിന് ഈ ഒരു കളറ്, ഈ ഒരു പിന്നെ ഗ്ലോ ലിപ്സ്റ്റിക് ഇടാതെ ഒന്നുമില്ല, ഒരു ലിപ്സ്റ്റിക്കോ ഒന്നുമില്ല, ഒന്നുമില്ല. അത് എൻ്റെ ചുണ്ടിൻ്റെ കളർ തന്നെയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. വീഡിയോക്ക് പോണീൻ്റെ മുന്നേ എൻ്റെ കൂട്ടുകാർ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. പുതിയ കൂട്ടുകാരെങ്കിലും കാണട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ സ്ക്രബ് ചെയ്യാണ്. സ്ക്രബ് ചെയ്യാനായിട്ട് ഇതാ ഞാൻ അര ടീസ്പൂൺ കോഫി പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ചുണ്ട് സ്ക്രബ് ചെയ്യാൻ അര ടീസ്പൂൺ കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പഞ്ചസാര. നമ്മൾ ചുണ്ട് ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് അര ടീസ്പൂൺ പഞ്ചസാര. ഇതാ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നാരങ്ങ നീരാണ് കേട്ടോ. അപ്പം ഞാൻ നാരങ്ങ ഒന്ന് പറയും.
അപ്പോൾ നാരങ്ങ, ചെറുനാരങ്ങ നാരങ്ങ അല്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ജ്യൂസ് ഓറഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതായാലും മതി. ഇതിൽ നിന്നും നാരങ്ങ നിന്നൊക്കെ കിട്ടുന്നത് ഒരേ പിന്നെ ജ്യൂസാണ് കേട്ടോ.
ആണ്. അപ്പോൾ ഇതിൽ നിന്നൊരു 3 തുള്ളി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. 3 തുള്ളി എന്ന് പറഞ്ഞാൽ ഇതൊന്നിങ്ങോട്ട് സ്ക്രബായിട്ട് എടുക്കാൻ നമ്മൾ ഇതിൽ നിന്ന് തുള്ളി എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്താൽ പിന്നെ ഈ ഒരു സ്ക്രബോ ഈ ഒരു പാക്കോ ഒന്നും മാത്രമല്ല, നമ്മളെ ചുണ്ടുകൾക്ക് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നല്ല പങ്കുണ്ട് കേട്ടോ. കാരണം നമ്മൾ ബ്ലഡ് ഉണ്ടാവണ ഇത് ലെമൺ ജ്യൂസ് പോരാ, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ എടുക്കുകയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നല്ല ബ്ലഡ് ഉണ്ടാകണ പച്ചക്കറികൾ, ഇലക്കറികൾ, അതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മളെ ചുണ്ടിനും നമ്മളെ ശരീരത്തിനൊക്കെ കളറ് കൂടും. അത് ഭക്ഷണത്തിന് നല്ലൊരു പങ്ക് നമ്മളെ ശരീര സൗന്ദര്യം സംരക്ഷണത്തിന്, ശരീര സൗന്ദര്യം സംരക്ഷിക്കണമെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിന് നല്ല പങ്കുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് എന്ത് ചെയ്യാം. ഇപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ചുണ്ടുമേ ലിപ്സ്റ്റിക്കൊന്നുമില്ലാന്ന്. അപ്പം നമുക്ക് ഇത് ഈ പാക്ക് ഇടുന്നതിൻ്റെ മുന്നേ നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് വെളിച്ചെണ്ണ ഒരു ഓയിൽ എടുത്തിട്ട് ചുണ്ടുമേ ഒന്ന് തടവി കൊടുക്കട്ടോ. കാരണം ഈ സ്ക്രബ് ചെയ്യണതിന് മുന്നേ നമുക്ക് ഓയിൽ ചെറുതായിട്ടൊന്ന് ചുണ്ടിന് തടവി കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ചുണ്ടിന് കുറച്ച് ഓയിൽ തടവി കൊടുക്കുകയാണ്. അതെന്തിനാണെന്നറിയോ, പിന്നെ ചുണ്ടിന് ഓയിൽ തടവി കൊടുത്തിട്ട് വേണം നമ്മളിത് സ്ക്രബ് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം എടുത്തിട്ട് നമ്മൾ നല്ലോണം ചുണ്ടിനെ സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്യാന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, നമ്മൾ മുഖമൊക്കെ സ്ക്രബ് ചെയ്യുമല്ലോ. അപ്പോൾ ഈ ഒരു പഞ്ചസാരൻ്റെ തരി വെച്ചിട്ട് ഈ ഷാളിലൊക്കെ ആയി. അപ്പം അതാ നാരങ്ങ നീരും പഞ്ചസാരയും കോഫി പൗഡറും കൂട്ടിയിട്ട് ഞാൻ ചുണ്ട് നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തുടച്ച് കളയാം. തുടച്ച് കളയാം കേട്ടാ. വെള്ളം കൂട്ടിയിട്ട് ഇതിന് ചെറിയ ചൂടുവെള്ളം എടുക്കണം കേട്ടോ. ചെറു ചൂടുവെള്ളം, നല്ല തണുപ്പെടുക്കരുത്. പാന് ചുണ്ടൊന്ന് നല്ലോണം തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ ഈ പഞ്ചസാരൻ്റെ തരികൾ വെച്ചിട്ട് സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ ചുണ്ടിൽ നിങ്ങൾക്കറിയാം ചില ആൾക്കാരുടെ ചുണ്ടൊക്കെ ഇങ്ങനെ തൊലി പൊളിഞ്ഞു പോകില്ലേ, ആ തൊലികളൊക്കെ പെട്ടെന്ന് പോയി ചുണ്ട് സോഫ്റ്റ് ആകാനും ഒക്കെ സ്ക്രബ് ചെയ്യുന്നത് നല്ലതാണ്. രക്തയോട്ടം വരാനും സ്ക്രബ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുക. എപ്പോഴും നമ്മൾ ചുണ്ടിന് നമ്മൾ പാക്ക് ഇടുമ്പോഴും സ്ക്രബ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ തണുത്ത വെള്ളം കൊണ്ട് കഴുകാതെ ചെറു ചൂട് വെള്ളത്തിൽ മാത്രം ഉപയോഗിക്കുക. ഞാൻ ഈ ചെയ്യണ പോലെ നിങ്ങൾ ചെയ്താൽ എന്തായാലും നിങ്ങളെ ചുണ്ട് ചുമന്ന് നല്ല ലിപ്സ്റ്റിക് ഇട്ട പോലെ ആവും കേട്ടോ. അപ്പോൾ എന്നാ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ പഞ്ചസാരയും ലെമൺ ജ്യൂസും കോഫി ഇട്ടിട്ട് സ്ക്രബ് ചെയ്തു. അപ്പോൾ ഇത്രയൊന്നും ഒരു ചുണ്ടിന് വേണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ എടുക്കുക. ഒക്കെ പിന്നെ പഞ്ചസാരയും പിന്നെ കോഫി പൗഡറും അര ടീസ്പൂൺ ആണെങ്കിൽ അത് ഒന്ന് കുഴഞ്ഞെടുക്കാനുള്ള ലെമൺ ജ്യൂസ് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചുണ്ട് പിന്നെ സ്ക്രബ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഒരു പാക്ക് ഇട്ട് കൊടുക്കാം ചുണ്ടിന്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ ഇത് അര ടീസ്പൂൺ നല്ല നാടൻ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അര ടീസ്പൂൺ നാടൻ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിൻ്റെ ജ്യൂസാണ് കേട്ടോ വേണ്ടത്. തക്കാളി ജ്യൂസ് ഇതാ ഞാനൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനിവിടെ ഒരു ഓട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് തക്കാളി ജ്യൂസ് ഇട്ട് കൊടുക്കാം. ഈ തക്കാളി ജ്യൂസും ഈ മഞ്ഞൾപ്പൊടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് എന്ത് ചെയ്യണം, ലേശം 2 തുള്ളി ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കുക. 2-3 തുള്ളി ഒഴിച്ചു കൊടുത്തിട്ടോ. എന്നിട്ട് ഒന്നും കൂടെ മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഇത് ചുണ്ടിന് നല്ലോണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇങ്ങനെ ചെയ്യണം. ഇപ്പം നമ്മളെ ചുണ്ട് നല്ലോണം കട്ടി, തൊലിയൊക്കെ കട്ടി കുറഞ്ഞിട്ടുണ്ട്. നല്ലോണം നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മളെ ചുണ്ട് നീറും കേട്ടോ. പിന്നെ എരിവുള്ള സാധനങ്ങളൊക്കെ തട്ടുമ്പോൾ നമുക്ക് നല്ല പ്രശ്നം തന്നെയാവും. അപ്പോൾ നമ്മൾ ഇത് മഞ്ഞൾപ്പൊടിയും തക്കാളീൻ്റെ ജ്യൂസും കൂടെയാണ് കേട്ടോ, വേറൊന്നുമില്ല, ഒരു കെമിക്കലില്ല. അതൊക്കെ നമ്മൾ വയറ്റിക്ക് കഴിക്കണ സാധനമാണ്. അപ്പം തന്നെ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കിയാൽ അറിയാം, ഫസ്റ്റിൽ നമ്മൾ വയറ്റിക്ക് കഴിക്കണതാണ് എടുത്തത് പഞ്ചസാരയും കോഫി പൗഡറും ലെമൺ ജ്യൂസും. ഇപ്പം രണ്ടാമത് നമ്മൾ അത് സ്ക്രബ് ചെയ്യാൻ രണ്ടാമത് നമ്മളൊരു പാക്കായിട്ടാണത്. ഇതൊരു 10 മിനിറ്റ് ചുണ്ടുമ്മ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു മിനിറ്റ്, വായയിലിങ്ങനെ വെള്ളം വരിക ഈ പുളിയും ഇതൊക്കെ വെച്ചിട്ടേ. അപ്പോൾ ഒരു 5 മിനിറ്റ് ഞാനിങ്ങനെ ചുണ്ടുമ്മ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ഒരു 10 മിനിറ്റ് ഇങ്ങനെ വലിയട്ടെ. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് തുടച്ച് മാറ്റിയിട്ട് അടുത്ത ഒരു ഒറ്റ പ്രാവശ്യം കൂടി ചെയ്യണം. അപ്പോൾ ഈ രണ്ട് സംഗതികൾ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുക. ആഴ്ചയിൽ ഒന്നോ നല്ലോണം ചുണ്ട് ചുമക്കണം, നല്ലോണം സൗന്ദര്യം സംരക്ഷിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്യുക. അല്ലാത്തവർ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. ഞാൻ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യുള്ളൂ. കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം എല്ലാ ആഴ്ചയും ചെയ്യണതുകൊണ്ട് ഞാൻ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യുള്ളൂ. അപ്പോൾ ഇത് വലിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം. അപ്പോൾ 5 മിനിറ്റ് നമ്മൾ നല്ലോണം ഇതൊന്ന് ചെയ്തെടുത്തു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം. അപ്പോൾ ചുടുവെള്ളത്തിൽ നമ്മൾ ഒരു ടവൽ മുക്കിയിട്ട് ചുടുവെള്ളത്തിൽ നമ്മളെ ചുണ്ട് ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മളെ ചുണ്ട് ചുടുവെള്ളത്തിൽ തുടച്ചെടുത്തിട്ടുണ്ട്. കേട്ടോ. ചെറിയ ചൂടുവെള്ളം, നല്ല ചൂടുവെള്ളമല്ല, ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ തുടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഒപ്പിയെടുക്കുക. ഒന്ന് ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പാണ് നമ്മൾ ചെയ്യാൻ പോണത്. ഇത് നമ്മൾ ഡെയിലി എന്നും ഓരോ പ്രാവശ്യം ഇത് ചെയ്യുന്നത് നല്ലതാണ്. ഇത് ഇനി സ്ക്രബും ഈ പാക്കും ചെയ്തിട്ടില്ലെങ്കിലും ഇനി ലാസ്റ്റ് ഞാൻ പറയണത് ചെയ്യണത് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ആദ്യം സ്ക്രബ് ചെയ്തു, പിന്നെ ഒരു പാക്ക് ഇട്ടു. പാക്ക് 10ഓ 15ഓ മിനിറ്റ്, നിങ്ങളെ ചുണ്ടിൻ്റെ തൊലി എത്രമാത്രം കട്ടിയുണ്ട് അതിനനുസരിച്ച്. ഞാൻ 15ഒക്കെ മിനിറ്റ് ഇടുമ്പോൾ തന്നെ എൻ്റെ ചുണ്ടിൻ്റെ തൊലി പറ്റങ്ങോട്ട് സോഫ്റ്റ് ആവും, അതായത് മുറിവായിന്ന് വരും. അതുകൊണ്ട് ഞാൻ 10 മിനിറ്റേ അത് പാക്ക് ഇട്ടിട്ടുള്ളൂ.
കാരണം തക്കാളി ജ്യൂസാണെന്ന് പറഞ്ഞിട്ടല്ല, അത് എന്താ പറയുക, കേമനാണ് കേട്ടോ. അതിലൊക്കെ ഒരു സൈസ് ആസിഡ് ഉണ്ട്. തക്കാളിയിലും ലെമൺ ജ്യൂസിലൊക്കെ നല്ലൊരു ആസിഡാണ്. അപ്പോൾ നമ്മളെ ചുണ്ടിന് അതൊക്കെ എന്താ പറയുക, കൂടിപ്പോയാലും പറ്റൂല, അധികമായാൽ അമൃതും വിഷമെന്ന് കേട്ടിട്ടില്ല. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇനി ഞാനിതൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ആഴ്ചയിൽ 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ ചെയ്യും. ഇനിയിപ്പോൾ ഇത് ഡെയിലി ചെയ്താലും കുഴപ്പമില്ല. ഇത് തേനാണ് കേട്ടോ, നല്ല ശുദ്ധമായ കാട്ടുതേനാണ്. പെട്ടിത്തേനായാലും കുഴപ്പമില്ല, ഇത് കാട്ടുതേനാണ്, ഏത് തേനായാലും കുഴപ്പമില്ല. ഇതൊരു 2 തുള്ളി നമ്മളെ ചുണ്ടുമേ ഇട്ട് കൊടുക്കാൻ ഇതാ ഇത്ര മതി കേട്ടോ. ഒരു ഇതാ ഇത്ര മതിയേ, ഒരു 3-4-5 തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, ഈ തേനിലേക്ക്. അപ്പൊ ഞാൻ കല്യാണങ്ങൾ എവിടെയെങ്കിലും ഫംഗ്ഷന് എനിക്ക് ഗാനമേളയൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ഇതാണ് ചെയ്യല്. ഞാൻ ലിപ്സ്റ്റിക്ക് ഇടലില്ല, ഇട്ടിട്ടില്ല എന്നൊന്നും ഞാൻ പറയണില്ല, ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടൊക്കെ ഉണ്ട്, പക്ഷെ അധികം ഞാൻ ഇതാണ് ചെയ്യട്ടോ. ഇനി നമ്മൾ ഈ ലെമൺ ജ്യൂസ്, ഇതിപ്പോൾ ജ്യൂസ് ഓറഞ്ചാണ് ഞാൻ പറഞ്ഞു, ഇതിന്നും കിട്ടുന്നത് നമ്മളെ ലെമണിന്ന് നാരങ്ങയിൽ നിന്ന് കിട്ടുന്ന അതേ ആസിഡാണ്. ഇനി ഇതെന്ത് ചെയ്യാം, നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കട്ടോ. നല്ലോണം മിക്സ് ആക്കിയിട്ട് കൊടുത്ത് ഈ ഒരു സംഗതി ആണ് നമ്മൾ രാവിലെ വൈകുന്നേരം ഒരു നേരം, അത് രാത്രിയായിരിക്കും നല്ലത്, ഒരു 20 മിനിറ്റ് നമ്മളെ ചുണ്ടിന് ഈ ഒരു സംഗതി ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ തേനും ലെമൺ ജ്യൂസും അല്ലേ കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മളെ ചുണ്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യണ പിന്നെ സ്ക്രബും അതുപോലെ തന്നെ പാക്കും അതുപോലെ തന്നെ ലാസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ളതും. ഇനി നമ്മൾ എന്ത് ചെയ്യും, ഒരു 10-20 മിനിറ്റ് നമ്മൾ ഈ ചുണ്ടുമ്മ ഈ സംഗതി നിൽക്കണം. എന്നിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ അങ്ങോട്ട് കഴുകിക്കളയാം. നല്ല തണുത്ത് ഐസ് വെള്ളം വേണ്ടെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നോർമൽ തണുപ്പാണെങ്കിലും കുഴപ്പമില്ല, ഒരു ചെറിയൊരു ചൂടുവെള്ളമാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ വൈകുന്നേരം കിടന്നുറങ്ങുക. അങ്ങനെ എന്നും എന്നും നമുക്ക് ഈ ഒരു സംഗതി ചെയ്യാം. പിന്നെ കുറച്ച് കഴിയുമ്പോൾ കാണാം നിങ്ങളെ ചുണ്ടൊക്കെ നല്ല സോഫ്റ്റ് സോഫ്റ്റ് സോഫ്റ്റായി നല്ല ചുമന്നിങ്ങനെ ചുമന്ന് വരും. പിന്നെ ഇത് മാത്രമല്ല, നമ്മൾ ഭക്ഷണത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റണ്ടേ, എന്നിട്ട് തുടച്ച് മാറ്റിയിട്ട് കാണിച്ചു തരാം. ഇനി നമുക്കിതൊന്ന് ചൂടുവെള്ളം കൊണ്ടൊന്ന് കൈ തൊട്ടിട്ട് ചുണ്ടൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ചുണ്ട് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമ്മളെ ചുണ്ടുമ്പോൾ ഒരു ലിപ്സ്റ്റിക്കോ കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് എന്ത് ചെയ്യും, ഇനി ഇത് കളർ കൂടി കൂടി വരികയേ ചെയ്യുള്ളൂ. നമുക്കൊരു ലിപ്സ്റ്റിക്കും വേണ്ട. കണ്ടോ, ഒരു ലിപ്സ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നമുക്ക് ഏതൊരു ഫംഗ്ഷന് പോവാനും എന്നാൽ ലിപ്സ്റ്റിക്ക് ഇട്ടതുപോലെ ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ ചില കുട്ടികൾ ഇനിയിപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടായിരിക്കാം ഓരോരോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. കാരണം അത് ഭയങ്കര കെമിക്കലാണ്. ലിപ്സ്റ്റിക്ക് കഴിയുന്നത് ഒഴിവാക്കുക. ഇനി ലിപ്സ്റ്റിക്ക് നമുക്ക് നാടൻ രീതിയിൽ നമ്മളെ വീട്ടിൽ ബീറ്റ്റൂട്ടൊക്കെ വെച്ചിട്ട് ലിപ്സ്റ്റിക്ക് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെയുള്ള ടിപ്പ് വേണമെങ്കിൽ ഞാൻ ചെയ്ത് തരുന്നുണ്ട്. പിന്നെ ഫീറ്റ് പെഡിക്യൂറ്, പിന്നെ സാദാ പെഡിക്യൂറൊക്കെ നിങ്ങൾ ചെയ്യ് താത്ത, അങ്ങനെ ഒരുപാട് കമൻസുകൾ നമുക്ക് വരുന്നുണ്ട്. വയറ് കുറയ്ക്കാൻ എന്താ ചെയ്യുക എന്നൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ വയറ് ഇതാ എൻ്റെ വയറാണിത്. പിന്നെ ഞാനും അത്യാവശ്യം നല്ല തടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താന്ന് വെച്ചാൽ ഒന്നാമത് ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചിട്ട്, പിന്നെ എല്ലാവരും പറയും ഇനി ഈ തടി കുറക്കണ്ട, ഇനി തടി കുറച്ചാൽ കാരണം പിന്നെ ഞാൻ അധികം ഹൈറ്റ് ഇല്ലാത്ത ആളാണ്, അപ്പോൾ നിന്നെ തീരെ കാണാനുണ്ടാവില്ല എന്നറിയും കണ്ടോ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, അവനവൻ്റെ ചുണ്ടായാലും മുഖമായാലും ഫേസ് ആയാലും തലമുടി ആയാലും അതൊക്കെ നല്ല സംരക്ഷണത്തിൽ കൊണ്ട് നടന്നാൽ നമുക്ക് എല്ലാവരും മുന്നിൽ ഒരു കോൺഫിഡൻറ്റോട് കൂടി സംസാരിക്കാനും എവിടെ സ്റ്റേജിൽ കയറി സംസാരിക്കാനും എതിലെ പോവാനും ഒരു നാലാളെ മുന്നിൽ ഷൈൻ ചെയ്യാനൊക്കെ പറ്റും. പിന്നെ എല്ലാവർക്കും ഇതിന് പറ്റും, ആര് ശ്രമിച്ചാലും ഇങ്ങനെ പറ്റും. പിന്നെ എത്ര ഇരുണ്ട കളറുള്ള ആൾക്കാരാണെങ്കിലും ഞാൻ ചെയ്തൊരു പാക്ക് ഉണ്ട്, അത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ പറ്റും. എന്തൊരു കാര്യത്തിനാണെങ്കിലും പിമ്പിൾസിനാണെങ്കിലും പിന്നെ നമ്മുടെ മുഖത്തെ കരിമംഗല്യത്തിനാണെങ്കിലും ബ്ലാക്ക് ഹെഡ്സിനാണെങ്കിലും എന്തിനാണെങ്കിലും പരിഹാരമുണ്ട്. നമ്മളൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളൂ, ഒന്ന് ശ്രമിക്കണം എന്നുള്ളൂ. നമ്മൾ മടിച്ചു നിന്ന ഒരു കാര്യം നടക്കൂല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ വീഡിയോ ഷെയർ ചെയ്യണം. ഇതുപോലെ ബ്യൂട്ടി ടിപ്പുകൾ ഞാൻ ഇനിയും കൊണ്ടുവരും. ഇതൊക്കെ തികച്ചും നാച്ചുറലായിട്ടുള്ള ടിപ്പുകളാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്നും ഇതൊന്ന് ചെയ്ത് നോക്കാനും മടിക്കരുത്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ടാറ്റാ.